Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സുഹറയെ ത്യാഗരാജൻ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് പ്രഭാവതിക്കെതിരെ മൊഴി കൊടുക്കണം എന്നുള്ള രീതിയിലോട്ടൊക്കെ ആക്കിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ത്യാഗരാജനെ അറിയാത്തൊരു സത്യമുണ്ട്. നമ്മളുടെ ചന്ദ്രമതിയും സുഹറയായിട്ടുള്ള ബന്ധം കറക്റ്റായിട്ട് ത്യാഗരാജനെ അറിയില്ല. അവർ തമ്മിൽ ആത്മാർത്ഥമായിട്ടൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയെ ചതിക്കാൻ സുഹറയൊട്ട് തയ്യാറാവുകയുമില്ല. പക്ഷെ നമ്മളുടെ പ്രഭാവതി ഒന്നും ഈ വിവരങ്ങൾ അറിയണില്ല. ത്യാഗരാജൻ സുഹറയെ പോയി വശത്താക്കിയ കാര്യങ്ങളും വശത്താക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളും ഒന്നും അറിയില്ല. ത്യാഗരാജൻ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും സുഹറ അങ്ങനെ അത് പുറമെ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് സുഹറ ത്യാഗരാജന്റെ വാക്കുകളൊന്നും അംഗീകരിക്കുന്നില്ല. പിന്നീട് നമ്മളുടെ പ്രഭാവതിയും രജനിയും കൂടെ കൂടി സുഹറാനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. സുഹറ ഇവരെ കണ്ടതും നല്ല കാര്യമായിട്ട് തന്നെ സ്വീകരിക്കുന്നുണ്ട്. എന്നിട്ട് എന്താ വന്നതെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ചന്ദ്രമതിക്ക് ഒരു പ്രത്യേക സാഹചര്യമായതുകൊണ്ട് ചന്ദ്രമതിക്ക് കോടതിയിൽ വന്ന് സാക്ഷിമൊഴി പറയാൻ പറ്റില്ല. സുഹറ എന്തായാലും വന്ന് സാക്ഷിമൊഴി പറയണം. കാരണം സിദ്ധാർത്ഥനല്ല ബലരാമനെ കൊന്നിരിക്കുന്നത്, ബലരാമൻ ആത്മഹത്യ ചെയ്തതാണ്. അതും തനൂജ സ്വന്തം മകളാണെന്നുള്ള വിവരം പുറത്തറിയുമല്ലോ എന്നുള്ള പേടി മൂലമാണ് ബലരാമൻ അത് ചെയ്തത്. അതിന് ഒരു കാര്യവുമില്ലാതെയാണ് സിദ്ധുവിനെ ജയിലിലിട്ടേക്കണത്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിക്ക് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ സുഹറ എന്തായാലും കോടതിയിൽ വന്ന് സാക്ഷിമൊഴി പറയണമെന്ന് പറയുന്നു. ആ സമയത്ത് സുഹറ പറയുന്നുണ്ട്, ചന്ദ്രമതി കോടതിയിൽ വന്ന് സാക്ഷി പറയാത്തതിന്റെ കാരണം പ്രഭാവതി മേഡമാണെന്ന് ആ ത്യാഗരാജൻ എന്നോട് പറഞ്ഞു. പക്ഷേ അയാൾക്ക് ശരിക്കും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചന്ദ്രമതി മേഡത്തെ വിളിച്ച് അന്വേഷിച്ചപ്പം ചന്ദ്രമതി മേഡം പറഞ്ഞത്, എന്തായാലും സുഹറ പോയി മൊഴി പറയുക, എനിക്ക് ഈ സാഹചര്യത്തിൽ വരാൻ പറ്റില്ല. ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ത്യാഗരാജൻ ഉറപ്പായിട്ടും എന്നെ ഉപദ്രവിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പം കോടതിയിലേക്ക് വരണ്ടാന്ന് തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് പകരമായിട്ട് സുഹറ പോകണമെന്ന് എന്നോട് ചന്ദ്രമതി മേഡം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ വിവരങ്ങളൊന്നും ആ ത്യാഗരാജനോട് പറഞ്ഞില്ല. ആ ത്യാഗരാജൻ എന്നോട് കുറേ നുണക്കഥകൾ പറഞ്ഞു. അതെല്ലാം വിശ്വസിച്ചതുപോലെ ഞാൻ അഭിനയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മേഡം ഇപ്പം ഈ വിവരം ആരോടും പറയണ്ട, ഞാൻ കോടതിയിൽ സാക്ഷി പറയാൻ വരില്ല എന്ന് തന്നെ എല്ലാവരോടും പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സുഹറയ്ക്ക് അറിയാമല്ലോ സിദ്ധുവും ബലരാമനും തമ്മിലുണ്ടായിരുന്ന ബന്ധം. സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് സിദ്ധു ബലരാമനെയും ബലരാമൻ സിദ്ധുവിനെയും കണ്ടിരുന്നത്. അതിന്റെ ഇടയ്ക്ക് സിദ്ധു ബലരാമനെ കൊല്ലേണ്ട ഒരു കാര്യവുമില്ല. അത് എനിക്കറിയാം മേഡം, മേഡം പ്രത്യേകം പറഞ്ഞിട്ട് വേണ്ട, ഞാൻ അവരുടെ ജീവിതം വർഷങ്ങളോളം കണ്ടതല്ലേ. പിന്നീട് പ്രഭാവതി പറയുന്നുണ്ട്, പണ്ട് മീരയെ നന്ദു വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു മീരമോളെ എന്റെ മരുമകളായി കൊണ്ടുവരണമെന്ന്. പക്ഷേ നന്ദു ഇഷ്ടപ്പെട്ടിരുന്നത് ദേവീനെയാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് എന്റെ ആ ആഗ്രഹം ഉപേക്ഷിക്കേണ്ട വന്നു. ദേവിയാണെങ്കിൽ ഇപ്പം എന്റെ മരുമകളുമാണ്, മീരയാണെങ്കിൽ മരണപ്പെട്ടും പോയി. അതുകൊണ്ട് തന്നെ സൂറ ഞങ്ങളെ കൈവിടരുത്, ഉറപ്പായിട്ടും കോടതിയിൽ വന്ന് സാക്ഷി പറയണമെന്ന് പറയുമ്പോൾ സുഹറ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും കോടതിയിൽ വരും, സാക്ഷി പറയുകയും ചെയ്യും, സിദ്ധാർത്ഥ സാറിനെ പുറത്തിറക്കാൻ സഹായിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സുഹറ നല്ലോണം ഒന്ന് കരുതിയിരിക്കണം. ആ ത്യാഗരാജൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അവൻ ചന്ദ്രമതിയെ കുറച്ച് ദിവസം വീട്ടുതടങ്കലിലാക്കിയിരുന്നു. അത് ആരോടും പറയാണ്ടാണ് അവൻ ചെയ്തത്. എല്ലാവരും ചോദിച്ചപ്പം ചന്ദ്രമതി ഡൽഹിക്ക് പോയേക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് തനൂജ വന്നാണ് ചന്ദ്രമതിയെ അവന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. സ്വന്തം ചേച്ചിയെ പോലും വെറുതെ വിടാത്തവൻ സുഹറയെ വെറുതെ വിടില്ല. സ്വത്തിന് വേണ്ടി അവൻ എന്തും ചെയ്യും. അതുകൊണ്ട് തന്നെ സുഹറ നല്ലോണം ഒന്ന് കരുതിയിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ സുഹറ പറയുന്നുണ്ട്, എനിക്ക് ആ ത്യാഗരാജന്റെ സ്വഭാവം വളരെ നന്നായിട്ട് തന്നെ അറിയാം. ചന്ദ്രമതി ചേച്ചിക്ക് മാത്രമാണ് ത്യാഗരാജന്റെ സ്വഭാവം അറിയാതിരുന്നത്. ബലരാമൻ സാറിന് അവന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവനെ സാറിന്റെ കമ്പനിയിലോ വീട്ടിലോ ഓഫീസിലോ ഒന്നും സാർ അടുപ്പിക്കാണ്ടിരുന്നത്. പക്ഷേ ചന്ദ്രമതി ചേച്ചിക്ക് ത്യാഗരാജനെ ഭയങ്കര വിശ്വാസവുമായിരുന്നു. അതുകൊണ്ട് മേഡം പേടിക്കണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളാം എന്ന് പറയുന്നു. അത് കേട്ട് പ്രഭാവതിയും രജനിയും അവിടെ നിന്ന് മടങ്ങുന്നുണ്ട്. പിന്നീട് നമ്മളുടെ ദേവിക അരുന്ധതിയുടെ വീട്ടിൽ ജോലിക്കായിട്ട് ചെല്ലണ സമയത്ത് അവിടെ ഒരുപാട് ഫയലുകളും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ദേവികേനെ ഏൽപ്പിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ദേവികയ്ക്ക് പെട്ടെന്ന് തന്നെ ദേവിക ഒരു കാര്യം കാണുന്നുണ്ട്. അരുന്ധതിയുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ആംബുലൻസ് കിടക്കണു. അപ്പം ദേവിക ആദ്യം തന്നെ ചിന്തിക്കുന്നത് അരുന്ധതി മേഡത്തിന് എന്തെങ്കിലും അസുഖമായിട്ടായിരിക്കുമോ ആംബുലൻസ് വന്നതെന്ന്. അങ്ങനെ ദേവിക വേഗം തന്നെ ജിൻസിയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, മേഡത്തിന് എന്താ പറ്റിയ, അവിടെ ആംബുലൻസ് വന്നിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ജിൻസി പറയുന്നുണ്ട് മേഡത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന്. അങ്ങനെ ജിൻസിയായിട്ട് ദേവിക സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അരുന്ധതി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ പ്രശ്നം, എന്താ നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, അല്ല മേഡം, അവിടെ ഒരു ആംബുലൻസ് കണ്ടു, അപ്പോൾ മേഡത്തിന് എന്തെങ്കിലും വയ്യായികയാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്ന് ചോദിച്ചതാന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഇവിടെ പലതും കാണും, അതിലൊന്നും തലയിടരുതെന്ന് ഞാൻ വന്നേ അന്ന് തന്നെ പറഞ്ഞതാ. ഇവിടെ നീ നിന്റെ ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, മറ്റൊരു കാര്യത്തിലും തലയിടണ്ട. അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോലി വേണ്ടെന്ന് വെച്ച് പൊയ്ക്കോ എന്ന് പറയുന്നു. ഇത് കേട്ടതും ദേവികയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. അപ്പോൾ ദേവിക പറയുന്നുണ്ട്, സോറി മേഡം, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ആംബുലൻസ് കണ്ടപ്പം പെട്ടെന്ന് ആർക്കെങ്കിലും അസുഖമായതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചാൽ ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പം, അതൊന്നും നിന്നെ ബാധിക്കണ കാര്യമല്ല, നീ നിന്റെ ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അരുന്ധതി പോയതിനു ശേഷം ദേവിക ജിൻസിയോട് ചോദിക്കുന്നുണ്ട്, ആംബുലൻസിൽ ആരെയോ കൊണ്ടുപോകണേന്ന്. ആ സമയത്ത് ജിൻസി പറയുന്നുണ്ട്, ദേവികയോട് ഞാനിത് പറഞ്ഞ കാര്യം അരുന്ധതി മേഡം അറിയരുത്. അവർ ഭയങ്കര രഹസ്യമായിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അവർക്കൊരു മകനുണ്ട്, ആ മകനെയാണ് ഇപ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോകാൻ പോണേന്ന് പറയുമ്പം ആ മകനെ എന്ത് പറ്റിയിട്ട് ആംബുലൻസിൽ കൊണ്ടുപോകണേന്ന് ചോദിക്കുമ്പം ജിൻസി പറയുന്നുണ്ട്, അത് ആ മകനൊരു രോഗിയാണ്, അതുകൊണ്ട് തന്നെ കുറേ നാളായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്, വെളിയിലൊന്നും ഇറങ്ങാറില്ല. മേഡം എപ്പോഴും മോന്റെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധാലുവാണ്, അതുകൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ തന്നെ ആംബുലൻസ് വിളിച്ചു വരുത്തി ഹോസ്പിറ്റലിലേക്ക് വിടും, പിന്നെ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും എന്നൊക്കെ പറയണു. അന്നേരം ദേവിക ചോദിക്കുന്നുണ്ട്, മേഡത്തിന്റെ മകൻ എന്താ അസുഖം, അപ്പം മേഡത്തിന്റെ ഭർത്താവ് എവിടെയാന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, മകന്റെ അസുഖം എന്താണെന്നും അറിയില്ല, ഭർത്താവ് എവിടെയാണെന്നും അറിയില്ല, മേഡത്തിനൊരു മകനുണ്ടെന്ന് മാത്രമേ എനിക്കറിയാവുള്ളൂ. പിന്നെ അതിൽ കൂടുതൽ നമ്മളെന്തെങ്കിലും ചോദിക്കാൻ ചെന്നാൽ മേഡത്തിനത് ഇഷ്ടപ്പെടൂല എന്ന് പറയണു. അങ്ങനെ ദേവിക ഓരോന്നിങ്ങനെ ആലോചിച്ച് നിൽക്കണം. ആ നേരത്ത് അരുന്ധതി വീണ്ടും അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് ദേവികയോട്, ഇതുവരെ നിന്റെ ആലോചന കഴിഞ്ഞില്ലേ, പോയി ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാൻ നോക്കുന്നും പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതീനെയാണ്. പ്രഭാവതി സിദ്ധാർത്ഥനെ കാണാനായിട്ട് ജയിലിൽ വന്നേക്കാണ്. പ്രഭാവതിയെ കണ്ടതും സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, എന്താ ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ, സൂറയെ കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, സൂറ സിദ്ധുവിന് വേണ്ടി മൊഴി പറയാനായിട്ട് കോടതിയിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സിദ്ധു ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് തന്നെ ഇരുന്നോ. സൂറയ്ക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാം. സിദ്ധുവും ബലരാമനുമായിട്ടുണ്ടായിരുന്ന ബന്ധം എന്താണെന്നും നിങ്ങൾ രണ്ടുപേരും കൂടപ്പിറപ്പുകളെ പോലെ ജീവിച്ചതെന്നുള്ള വിവരമൊക്കെ അറിയാം. അതുമാത്രമല്ല നമ്മളുടെ ത്യാഗരാജൻ സൂറയെ മൊഴി മാറ്റിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ സൂറ അതിലൊന്നും വീണിട്ടില്ല. അതുകൊണ്ട് തന്നെ സിദ്ധു ഒന്നും ഓർത്ത് പേടിക്കണ്ടെന്നൊക്കെ പറയണു. അങ്ങനെ പ്രഭാവതി അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീലിനെയാണ്. കാട്ടൂരാൻ വക്കീൽ വന്നിട്ട് പറയുന്നുണ്ട്, മേഡം എന്തായാലും കൃത്യസമയത്ത് ആ സുഹറ കോടതിയിൽ എത്തിയില്ലെങ്കിൽ നമ്മളുടെ എല്ലാ പ്ലാനും പൊളിയും. അതുകൊണ്ട് തന്നെ മേഡം അവരെ ഒന്നും കൂടി ഒന്ന് വിളിച്ച് ഉറപ്പ് വരുത്തണമെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വക്കീൽ പേടിക്കണ്ട, സുഹറ ചതിക്കില്ല, അവൾ കൃത്യസമയത്ത് തന്നെ കോടതിയിലെത്തുമെന്ന് പറയണു. അങ്ങനെ പ്രഭാവതിയും കാട്ടൂരാനൊക്കെ സന്തോഷമായിട്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി മിക്കവാറും സുഹറ കോടതിയിൽ വന്ന് സാക്ഷി പറയും, സിദ്ധാർത്ഥനെ പുറത്തു വിടുകയൊക്കെ ചെയ്യണ എപ്പിസോഡുകളായിരിക്കും കേട്ടോ തുടർന്ന് വരാൻ പോകുന്നത്. കാരണം ഇപ്പോൾ കുറേ നാളായല്ലോ സിദ്ധാർത്ഥനെ കോടതിയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പ്രഭാവതിയും കാട്ടൂരാനൊക്കെ നോക്കണു. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.